അതെ കാർഡ് എടുക്കൂ കാർഡ് എടുക്കാൻ ഞാനല്ല തത്തമേ പരമശിവന്റെ മുരുകന്റെ പടമുള്ള കാർഡിന്റെ കാര്യമല്ല പറഞ്ഞു പിന്നെ അറിയില്ലല്ലേ ക്രെഡിറ്റ് കാർഡ് എടുക്കൂന്ന് ഇത് ഞാൻ എടുക്കും പക്ഷെ ബാങ്കുകാരെടുക്കുവല്ലേ നൂറ് രൂപ നൂറ് രൂപ നീ നൂറ് രൂപ കൊണ്ടാ പോത്തോളൂ ആ പോത്തോളൂ മനസ്സിലായോ അറിയാ അറിയാം അപ്പൊ അറിഞ്ഞുവെച്ചോണ്ടാണ് ഈ തേപ്പ് തന്നെ അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വാർത്തയിൽ ഒരു ഫ്ലാഷ് ന്യൂസ് ഓട്ടോ ഡ്രൈവർമാരുടെ ചാർജ് ഈടാക്കൽ വിജിലൻസ് അന്വേഷിക്കുന്നു അവരാണല്ലോ അതുകൊണ്ട് അതോ അതോ വാർത്ത വിജിലൻസ് എന്റെ ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം എനിക്ക് എന്റെ ഓട്ടോ മതി മതിയല്ലോ വൈകിയാണെങ്കിലും അയ്യോ എന്റെ മറ്റേത് എന്താ പോക്കാടായി പോയത് എന്താണോ എന്റെ കോട്ടയത്തില്ലാതെ എന്റെ ഓഫീസ്യൂണിറ്റി എന്ന് കയറി അവിടെ കൊറേ ഏമാരിപ്പുണ്ട് അമ്മാര് എനിക്ക് ഒരു വിലയും തരത്തില്ല അതിന് എനിക്ക് എന്ത് ഉള്ളത് കിലോയ്ക്ക് പതിനെട്ട് കുറച്ച് എടുക്കട്ടെ പിന്നെ അതിന് വില കുറച്ച് ഇവിടെ ഓറഞ്ച് കിട്ടും ഒന്ന് പോടോ

ഞാൻ എന്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തതിനു ശേഷമാണ് പിന്നെ ഞാൻ എന്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്താൽ മാത്രമേ അത് ശരിയാ കണ്ണ് കാണാത്തോണ്ട് സിൽക്കിന് ഏത് ഡ്രസ്സ് ഇട്ടോണ്ട് ഇയാടെ മുമ്പിൽ ഇന്ന് ധൈര്യമായിട്ട് ഡാൻസ് കളിക്കാം ഓ കാഴ്ച ശക്തി ഈ മൂടങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു ഈ സാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ ക്യാമറമാൻ ഈ ചാനലിന്റെ സൂപ്പർമാൻകുട്ടിയെ കുട്ടിയെ കുട്ടി ഈ നാരായണൻകുട്ടി കാണിച്ച പണി അറിയാവോ ഇല്ല നീ വിളക്ക് മകരവിളക്ക് എങ്ങനെയുണ്ട് ക്ലിയർ നല്ല പോലെ കണ്ടു ആയിട്ടുള്ള ഞങ്ങളുടെ ചാനലിൽ നിന്ന് ഒരാളെ കവർ ചെയ്യാൻ വിട്ട് മകര വിളക്ക് മകരവിളക്ക് ഏ ഇരിക്കുന്നു ഈ ചാമ്പ്യൻ പോയി പിടിച്ചോണ്ട് വന്ന എന്തോന്ന് അറിയാമോ പമ്പേ ചെന്തോന്നറിയത്തില്ല എവിടുന്നാന്ന് അറിയത്തില്ല ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ എന്ന് പറയാം ഇതാ മകര മകരവിളക്കെന്ന് ഈ മുഴുവൻ ഒരു ദിവസം മുഴുവൻ സർഗിച്ചത് ഞങ്ങളോട് ഇതാണ് മകര മകര വിളക്ക് നമ്മൾ കണ്ടിട്ടില്ലോ ചെമ്മീൻ ചാടിയാലേ കൂട്ടോളം പിന്നെയും ചാടിയാലേ ചട്ടിയിൽ നല്ല പോലെ ചാടുമെങ്കിൽ അടുത്തുവിടും കിട്ടും അറിയാം ഇവിടുന്ന് തുടങ്ങിയത് ഏത് പൊടിക്കുഞ്ഞു പറയാം ഞാനത് എവിടെയും പറയും എനിക്കൊരാശയവും മനുഷ്യനല്ലേ അത് എന്റെ അഭിപ്രായം മാറ്റാൻ പറ്റുമോ മാറ്റത്തില്ല വെച്ചോണ്ടിരുന്ന ണെങ്കിൽ ബെഡ്റൂമിലേക്ക് വരും യോഗ്യതെന്ന് പറയുമ്പോ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഞാൻ നല്ലൊരു കുശുമ്പനും അസൂയക്കാരനുമാണ് പിന്നെ രണ്ടുപേര് സംസാരിച്ചോണ്ട് നിൽക്കുമ്പോ ഞാൻ അവരുടെ ഇടയ്ക്ക് കയറി എന്തേലും ഒക്കെ പറഞ്ഞു അവരെ തമ്മിൽ അടുപ്പിക്കാൻ എനിക്ക് നല്ല കഴിവാണ് പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു ചെറിയ വിഷയം കിട്ടിയ ഞാനത് പറഞ്ഞു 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 പൊലിപ്പിച്ച ആ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമാക്കും അതായത് ഗാനഭൂഷണം കിട്ടിയ ഒരാളെ എന്റെ കൈ കിട്ടിയ ഞാൻ പറഞ്ഞു പറഞ്ഞ് അവനെ മാല മോഷണക്കാരനാക്കും എന്തായാലും പറഞ്ഞു എം ഡി കയറി ചാടി കയറി പറഞ്ഞ കൈ തരാനെ അങ്ങനെ ഞാൻ പലതും പറയും ഉടനെ കൈതരരുത് എന്റെ വില പോകും കൊണ്ടു തരണം എങ്കിൽ ഈ ചാനലിൽ സപ്പോർട്ട് ചെയ്യാം ഒരു കാര്യം വെറൈറ്റിയുള്ള വാർത്തകൾ കണ്ടെത്താനുള്ള ഒരു ഈ നിമിഷം തൊട്ട് അതിന്റെ തൊരയുമായി ഞാൻ ഇറങ്ങുവാണ് താങ്ക് യു പോയിട്ട് വരാം